ഇന്ന് ശരിക്കും എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ, അതായത് എറ്റിയോസ് ലിവ എന്ന് പറയുന്നത്. കാരണം നല്ല മൈലേജ്, മെയിൻ്റെനൻസ് പറഞ്ഞ സാധനം ഇല്ല അല്ലേ?
സാധനം ഇല്ലാത്ത വണ്ടി. പിന്നെ നമ്മളിതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ്. രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
പതിനെട്ട് സിംഗിൾ ഓണറാണ്.
ആ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഇപ്പോൾ അറുപത് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പക്ഷെ വണ്ടി നല്ല വൃത്തിയാണ് കേട്ടോ. അപ്പോൾ അതെ അതെ, ഇച്ചിരി കറക്റ്റ് കൊടുക്കാമല്ലോ അല്ലേ?
ഓ, ഹിസ്റ്ററി കറക്റ്റ് കൊടുക്കാൻ പറ്റൂ.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ലല്ല, ഒന്നുമില്ല.
സീറ്റ് കവർ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. A C power steering, four door window, സെൻട്രലൊക്കെ എല്ലാ സാധനവും വരും. സെക്കൻഡ് ടയർ ആണ്, അത്യാവശ്യം കട്ടയുണ്ട് അല്ലേ?
അത്യാവശ്യം കറക്റ്റായുണ്ട്.
ഇത് വെച്ച് നിങ്ങളൊരു K S R T C ഇടിച്ചാലും ഇതിനൊന്നും പറ്റൂല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം.
ഫോർഡിന്റെ ഒരു പ്രത്യേകതയാണത്.
അതെ, ഇതിപ്പോ മോഡല് പതിനാറ് കേരള വണ്ടിയാ.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാ. ആ കേരള വണ്ടി.
പക്ഷെ എന്നാലും നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറയ്ക്കാൻ നിന്നതിൽ കുറച്ച് കൊടുക്കും കേട്ടോ.
സോറി സോറി ആ പതിനൊന്ന് ഓടിയിട്ടുള്ളൂ.
ആകെ പതിനൊന്ന് ഓടിയിട്ടുള്ളൂ. ഓക്കെ, ജെന്യൂൻ ആണല്ലോ അല്ലേ ബ്രോ?
ജെന്നു കിലോമീറ്റർ.
അതുപോലെ തന്നെ അലോയ് വീല് കാര്യങ്ങളൊക്കെ വരും, പ്രൊജക്ടർ ഹെഡ് ലാംപ്സ് വരും, ബട്ടൺ സ്റ്റാർട്ട് വരും. എന്തൊക്കെ പറഞ്ഞാലും സൺറൂഫ് വെച്ച് ബാക്കി എല്ലാം ഉണ്ടല്ലേ?
ബാക്കിയെല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്. ഇത് മാത്രമല്ലാണ്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഒരു ബ്രസയും കൂടി ഉണ്ട്.
ആ, പുതിയത്. ശരിക്കും നമ്മളൊരു യൂസ്ഡ് കാർ എടുക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ടെൻഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ യൂസ്ഡ് കാർ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇത് ഒരാൾ ഉപയോഗിച്ച വണ്ടിയാണല്ലോ, മറ്റൊരാൾ ഉപയോഗിച്ച സാധനം ആയതുകൊണ്ട് തന്നെ അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും, ഇനിയിപ്പോൾ നമ്മളത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുമെന്നൊക്കെ ഉള്ളത് എല്ലാവരുടെയും വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു സംശയവും ടെൻഷനും ആയിരിക്കും കേട്ടോ. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഈ വണ്ടി എടുക്കാൻ ആഗ്രഹിച്ച് നടക്കുന്ന എല്ലാവരും ഒന്നും ഈ ഓട്ടോമൊബൈൽ ഫീൽഡിൽ വലിയ അറിവുള്ള ആൾക്കാരായിക്കോണമെന്നില്ല. ചിലപ്പോൾ അവർക്കാർക്കും ചെക്ക് ചെയ്യാനോ നോക്കാനോ അറിഞ്ഞോണമെന്നില്ല. അപ്പോൾ നമ്മൾ കൂട്ടിയിട്ട് പോകുന്ന ഒരു വർക്ക്ഷോപ്പിൽ ഒരാൾ ഇപ്പോൾ ചെക്ക് ചെയ്തിട്ട് കറക്റ്റാണോ പറയുന്നത്, ഇനി ഏതെങ്കിലും കാരണവശാൽ അവർക്കൊരു തെറ്റ് പറ്റിയോ എന്നൊക്കെയുള്ള ഒരുപാടധികം ടെൻഷൻസ് ഉണ്ടാകുന്ന ഒരു സംഭവമാണ് നമ്മൾ യൂസ് കാർ പർച്ചേസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്ന് നിൽക്കുന്ന ഈ ഒരു ഷോറൂമിൽ നിന്ന് നിങ്ങൾ വണ്ടി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടെൻഷൻ്റെ ഒരു തരത്തിലുള്ള ആവശ്യമില്ല. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷത്തെ വാറണ്ടിയും ഒരു വർഷത്തെ ആർ സി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പതിനേഴിന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും ചെയ്യുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാറണ്ടി കിട്ടുന്നത് കൊണ്ട് തന്നെ ഒരുവിധം എല്ലാ പാർട്സിലും ഇൻക്ലൂഡ് ആവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു തരത്തിലും ടെൻഷൻ ഇല്ലാണ്ട് ഇവിടുന്ന് വണ്ടി ചെക്ക് ചെയ്യാണ്ട് വേണമെങ്കിൽ പോലും എടുത്തുകൊണ്ട് പോകാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. വേറൊരു ഹൈലൈറ്റ് ഉണ്ട്, അത് നമ്മുടെ ഷഹദ് പറഞ്ഞു. ഷഹദ്, കുറേ വണ്ടി വന്നിട്ടുണ്ടല്ലേ?
ഹായ്, ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. എസ് യു വി സെഗ്മെന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഹാഷ് ബാക്ക് ഡീസൽ വണ്ടികളുണ്ട്.
ആ ആ ആ
അപ്പൊ ഒരുവിധം നല്ല സെഗ്മെന്റ് വണ്ടികളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്.
കാണിക്കുന്നത് അല്ലേ?
അതെ, ലൊക്കേഷൻ വരുന്നത് നമ്മളിപ്പോ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ കുന്നമംഗലം കഴിഞ്ഞ് വയനാട് റൂട്ടില് പടനിലം കഴിഞ്ഞ ഉടനെ കുമ്മങ്കോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
എക്സാക്ട് നമ്മളിപ്പോൾ ഉള്ള ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? ആ, വയനാട് റൂട്ടിൽ. ആ, കൊടുവള്ളി എത്തുന്നതിന് മുമ്പാട്ടോ.
എത്തുന്നതിന് മുമ്പായിട്ട് റോഡ് സൈഡിൽ തന്നെയാണ്, ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റും.
ആ അതെ, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ, പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റൂ.
ആ ആ അതെ അതെ. ശരിക്കും ഇപ്പൊ വാറണ്ടി എല്ലാവരും കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ആ വാറണ്ടിയിലുള്ള നിങ്ങളുടെ ഹൈലൈറ്റ് എന്താ?
നമ്മളിപ്പോ വാറണ്ടി കൊടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ബ്രാൻഡ് മൾട്ടി ബ്രാൻഡ് വെഹിക്കിൾസ് നമ്മൾ ചെയ്യുന്നത്, പക്ഷെ അതിൽ ഏത് വണ്ടി എടുത്തു കഴിഞ്ഞാലും ഏത് വണ്ടി ഏത് കമ്പനിയുടേതാണോ അതേ കമ്പനി തന്നെയാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്.
ഉം. ആ ആ ആ ആ ആ അതായത് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ മാരുതിന്റെ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ മാരുതിന്റെ ഓതറൈസ്ഡ് ഷോറൂമിൽ കൊണ്ടുപോയിട്ട് സർവീസ് ചെയ്യുക.
വണ്ടി എടുക്കുകയാണെങ്കിൽ ഷോറൂമിൽ തന്നെ ആയിരിക്കും സർവീസ് വരിക. അതെ,
അതിപ്പോ എന്ത് സർവീസും ഇവർ വാറണ്ടിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന എന്ത് സർവീസും നിങ്ങൾക്ക് ചെയ്യാം, കാശ് നിങ്ങൾ കൊടുക്കും അല്ലേ?
എന്ത് സർവീസ് ഉണ്ടെങ്കിലും അവിടുന്ന് ചെയ്യാൻ പറ്റും. ആ അതെ,
അതാണ് ഇവരുടെ വാറണ്ടിന്റെ ഏറ്റവും വലിയ ഗുണം. അപ്പൊ നിങ്ങൾക്ക് ജെനുവിൻ പാർട്സ് കിട്ടും, എല്ലാം ജെനുവിൻ ആയിട്ട് കിട്ടും കേട്ടോ.
നമ്മൾ വാറണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിന്റെ മുകളിലോട്ടാണ് രണ്ടു വർഷം വരുന്നത്.
പതിനേഴല്ലേ?
പതിനേഴിന് ഒരു വർഷം കിട്ടും, പതിനെട്ടിന് മുകളിലേക്ക് ഉള്ളതിന് രണ്ട് വർഷം കിട്ടും.
ആ ആ ആ രണ്ട് വർഷം കിട്ടും.
അതെ, വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ പതിനേഴ് മുതൽ ഇവിടെ വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആർ എസ് ഐയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നല്ല ഒരുപാട് പുതിയ മോഡൽ വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്.
ഒരുപാട് വണ്ടികളുണ്ട്.
എല്ലാത്തിന്റെ ഡീറ്റെയിൽ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്തോട്ടോ. നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പൊ കുറച്ചധികം നല്ല വണ്ടികളുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അതെ.
വീഡിയോ മിസ് ചെയ്യണ്ട, മാക്സിമം ഷെയർ ചെയ്തിട്ടൊന്ന് കണ്ടോളൂ. കൂടുതൽ പറയണ്ടല്ലോ, നമുക്ക് ആ ഒരു അൾട്ടോയിൽ നിന്ന് അല്ല മറ്റേ വാഗണർ തുടങ്ങാം അല്ലേ?
ഓ ഓ വാഗനർ നമുക്ക് തുടങ്ങാം.
ഓക്കെ ബാ. അപ്പൊ നമ്മുടെ Mera cars ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി new shape WagonR അല്ലേ?
ന്യൂ ഷേപ്പ് വാഗനർ.
ഇതേതാ ബ്രോ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്.
പത്തൊമ്പതാണോ?
ആ പത്തൊൻപത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ അൻപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയ വി എക്സ് I ആണ് വരുന്നത്.
വി എക്സ് അല്ലേ?
അതെ,
ഫ്രണ്ടിൽ രണ്ട് ടയർ പുതിയതിട്ടിട്ടുണ്ട്, ബാക്കിൽ അമ്പത് കോടി ടയറാണ് കിടക്കുന്നത് അല്ലേ?
അമ്പത് കോടി ടയർ തന്നെ ഉള്ളത്.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇന്റീരിയർ ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് A C power steering two door window വരും അല്ലേ?
അല്ല, ഫോർ ഡോർ വരും.
ഫോർ ഡോർ ഉണ്ട്. ആ വി എക്സ് ആണല്ലോ അല്ലേ?
ആ വി എക്സ് I അല്ലേ?
ശരിയാ.
അതെ,
അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ് ഒക്കെയുള്ള ഒരു പുത്തൻ വണ്ടി അല്ലേ?
ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓടി എത്ര പറഞ്ഞാൽ അമ്പതിനായിരം അമ്പത്തൊന്നായിരം അല്ലേ?
അതെ, പുത്തൻ വണ്ടി, അൻപത്തി ഒന്നായിരം കിലോമീറ്റർ. ആ ഓ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കുക.
കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? ആ
രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആയിട്ടുണ്ട്.
ഇരുപത്തിരണ്ടിലല്ലേ? ആ ഹാ ഓക്കെ.
ആ മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ, ബോണറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും മാറിയിട്ടൊന്നുമില്ല.
ആ മാറിയിട്ടില്ല. ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഓ ഹിസ്റ്ററി കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമ്മൾ ചോദിക്കുന്നത് നെറ്റ് റേറ്റ് ആയിട്ടാണ് പറയുന്നത്, നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ നാല് എഴുപത്.
ആ
ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് അതിനകത്ത് ചെറിയൊരു നെഗോസിയേഷൻ ഉണ്ടാവൂലേ?
നമ്മൾ മാക്സിമം ചെയ്തിട്ടാണ് പറയുന്നത്, എന്നാലും എന്തെങ്കിലും ആ എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം.
ആ നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്തെങ്കിലും കൊടുക്ക് ബ്രോ. അതെ, അപ്പൊ എന്തായാലും നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ.
അതെ,
ക്വാളിറ്റി ഉള്ള വണ്ടി നോക്കിക്കോളൂ. അതുപോലെ തന്നെ നല്ലൊരു ബലേനോ കാണിച്ചു തരാം. ബലേനോ ആണെങ്കിലോ?
ബലേനോ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് ഡെൽറ്റ ആണ് വരുന്നത്.
ആ ഡെൽറ്റയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്.
ആ
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
അറുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ഇതിന്റെ മെയിൻ ഗ്ലാസ്സിന് ഒരു ക്രാക്ക് ഉണ്ട്, നമ്മൾ മാറിയിട്ടില്ല.
ആ അതെ, കമ്പനിയുടെ സാധനം തന്നെയാണ്.
ആ അതെ, നമ്മൾ മാറ്റി കൊടുക്കും. പിന്നെ അഡീഷണൽ കസ്റ്റമർ ബക്കറ്റ് സീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, നല്ല പൈസ മുടക്കിയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ അത് സംഭവം നല്ല പൈസ മുടക്കി ചെയ്താ അല്ലേ? ആ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, സീറ്റൊക്കെ നല്ല അടിപൊളി കണ്ടീഷനിലുള്ളത്.
പിന്നെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, റിവേഴ്സ് ക്യാമറ ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം.
പിന്നെ
ഇതില് ഈ ഇരുപത് ഡെൽറ്റ എന്ന് പറയുമ്പോൾ പ്രൊജക്ടർ അടക്കം വരുന്ന വണ്ടിയാ അല്ലേ?
ആ പ്രൊജക്ടർ അടക്കം വരുന്നതാണ്.
അതെ,
നാല് ടയറും അത്യാവശ്യം ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്.
തൊണ്ണൂറ് ശതമാനം പുത്തൻ ടയർ തന്നെ പറയാം കേട്ടോ.
അതെ,
പിന്നെ ഇത് നമുക്ക് മാറ്റി കൊടുക്കാം അല്ലേ? പൈസ കുറയ്ക്കാം.
ആ നമ്മൾ ആ എങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്യാം.
ഒറ്റ ഒരു ചിന്നലേ ഉള്ളൂ കേട്ടോ, കല്ലടിച്ചാണ്.
അതെ അതെ, ഇത് നമ്മൾ ആറ് ലക്ഷത്തി നാല്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഇത് നമുക്ക് എന്താ പ്രൈസ്? ഇരുപത് വണ്ടി അല്ലേ?
ആ ഇരുപത് വണ്ടി, Manual manual.
മാനുവൽ തന്നെയല്ലേ? ഇത് ഓട്ടോ എത്രയായിരുന്നു പറഞ്ഞേ?
ആ അറുപത്തയ്യായിരം കിലോമീറ്റർ.
അറുപത്തയ്യായിരം കിലോമീറ്റർ.
ആ
അപ്പൊ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. മാനുവൽ വണ്ടി ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
നാല്പതിനായിരം രൂപ
ചെറിയ രീതിക്ക് ഒരു നെഗോസിയേഷൻ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടുവർക്ക് ഉണ്ടാവും.
ചെയ്തു കൊടുക്കുക.
അത് നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടു എന്ന് പറഞ്ഞാ കേട്ടോ. ഇനി ഇതാ നല്ലൊരു ഫോണും കൂടി കാണിച്ചു കൊടുത്താലോ?
അടുത്തത് ഫോർഡിന്റെ ഫിഗോ ആണ് വരുന്നത്, പെട്രോൾ ആണ്.
ഡീസലാ പെട്രോൾ ആണല്ലേ?
രണ്ടായിരത്തി പതിനേഴ് മോഡല്, സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ തൊണ്ണൂറ്റി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
അടിപൊളി. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വിഫ്റ്റിന്റെ ഒക്കെ സെയിം സെറ്റപ്പ് അല്ലേ?
ആ സെയിം സെയിം
അതായത് നിങ്ങൾക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടും.
പതിനഞ്ച് വരെ മൈലേജും കിട്ടും.
വൺ പോയിന്റ് ടു ലിറ്റർ ആണല്ലേ?
അതെ, വൺ പോയിന്റ് ടു ലിറ്റർ ആണ്.
പിന്നെ ഇന്റീരിയർ ഒന്നും മോശമല്ല കേട്ടോ. കമ്പനി വന്ന സീറ്റൊക്കെയാണ്, പക്ഷെ എന്നാലും നല്ല വൃത്തിക്കാണ് നിൽക്കുന്നുണ്ട്.
ഇത് വേരിയന്റ് ഏതാ ബ്രോ?
ഇത് ട്രെൻഡാ വരുന്നത്.
ആ, അതായത് ഫോർ ഡോർ വിൻഡോ ഉണ്ടോ?
ആ, ഫോർ ഡോർ വരുന്നുണ്ട്.
A C power steering, four door window, central lock എല്ലാ സാധനവും വരും കേട്ടോ.
four door window. അതെ.
പിന്നെ തട്ടുമുട്ട ആക്സിഡന്റ് ഒന്നുമില്ല.
ഏ ഒന്നുമില്ല.
ഹിസ്റ്ററി കിട്ടുമായിരിക്കും അല്ലേ?
ഹിസ്റ്ററി കിട്ടും, ഹിസ്റ്ററി കിട്ടും.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമ്മൾ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
ആ, മൂന്ന് എഴുപതിന് കൊടുക്കാം അല്ലേ?
അതെ, മൂന്ന് ലക്ഷത്തി എഴുപത്.
പതിനേഴ് വണ്ടിയാണ് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ ഫിഗോ പിന്നെ പെട്രോളൊക്കെ ആകുമ്പോൾ ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഡീസൽ പോലത്തെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
മെയിൻ്റനൻസ് ഒന്നുമില്ല.
അതെ അതെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ, നോക്കിക്കോളൂ. അതുപോലെ തന്നെ അതാ ഐറ്റം നിയോസ് ഉണ്ടല്ലോ,
നിയോസ് ഉണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാഗ്നയാണ് വരുന്നത്.
പത്തൊമ്പത് മാഗ്നയാണ്, നാല് ടയർ പുത്തൻ ടയർ അല്ലേ?
പുത്തൻ ടയറാണ്. സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, മുപ്പത്തേഴേ ഓടിയിട്ടുള്ളൂ.
അതെ,
അതായത് ഇതും ഈ പറഞ്ഞ പോലെ വൺ പോയിന്റ് ടു ലിറ്റർ അല്ലേ വരുന്നത്?
വൺ പോയിന്റ് ടു ലിറ്റർ. ഇതിൽ തന്നെ ടു ഡോർ, അതായത് ഫോർ ഡോർ പവർ വിൻഡോ, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ്, രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അത്യാവശ്യം ആ ആ ഒക്കെ വരും അല്ലേ?
അതെ,
പിന്നെ വെള്ള കളർ വണ്ടി കേട്ടോ, നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് പറയേണ്ടത് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒട്ടുമിക്ക സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം ഉണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്. വണ്ടി നല്ല നീറ്റ് വണ്ടിയാ.
അലോയ് വീൽ ഇല്ലാന്നുള്ളൂ കേട്ടോ. അതെ അതെ, അലോയ് വീലിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കാലമിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ച് ഇരുപതിന് കൊടുക്കാം അല്ലേ?
അതെ,
എന്തായാലും മോശമില്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി പത്തൊമ്പത് അല്ലേ?
രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ.
ആ മാഗ്ന കേട്ടോ, ഒരു മിഡിൽ ഓപ്ഷൻ ആയിട്ട് പറയാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ, മാഗ്ന.
പിന്നെ ഒരുവിധം വണ്ടിക്കൊക്കെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടും അല്ലേ?
വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും.
അതിന് സെപ്പറേറ്റ് ഞാൻ പറയുന്നില്ല കേട്ടോ, എല്ലാത്തിനും കിട്ടും. അതുപോലെ തന്നെ അടിപൊളി I twenty ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
ഇറയാണ് വരുന്നത്. ബേസ് ഓപ്ഷൻ ആണ്.
ആ ചെയ്തിട്ടുണ്ടല്ലേ?
കസ്റ്റമർ അഡീഷണൽ അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതെ
പിന്നെ ഇന്റീരിയർ സ്റ്റീരിയും കാര്യങ്ങളൊക്കെ നോർമലാണ് കേട്ടോ. പിന്നെ സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുണ്ട്.
അതെ
മെയിനായിട്ട് പതിനെട്ടിൽ വെറും മുപ്പത്തിമൂന്നേ ഓടിയിട്ടുള്ളൂ അല്ലേ?
വണ്ടി നല്ല നീറ്റാണ് വണ്ടി ഓടിയിട്ടുള്ളത്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല,
ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഇത് പെട്രോൾ വണ്ടി ആയതുകൊണ്ട് കംപ്ലൈന്റ് ഉള്ള സാധനം ഉണ്ടാവൂല.
ഉണ്ടാവില്ല. അതെ, ഇത് പക്ഷെ വണ്ടി ഓടിക്കാൻ ഭയങ്കര ക്വാളിറ്റി കേട്ടോ.
ആ പിന്നെ ലോങ് പോകാൻ അടിപൊളിയാ, കാരണം ഒരു നല്ല കൂളാണ് വണ്ടി.
കൂളാണ്. അതെ അതെ.
അലോയ് വീലുണ്ട്, ടയർ ഭാഗങ്ങൾ തൊണ്ണൂറ് ശതമാനത്തോളം ടയറും ഉണ്ട്. ഒരു റീപ്ലേസ് ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല, നല്ല വണ്ടി.
ഓക്കെ, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒരു അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അഞ്ച് ഇരുപത്.
അതെ,
പതിനെട്ട് ഏറ, അതും വെറും മുപ്പത്തി സംതിങ് ഓടിയിട്ടുള്ളൂ.
മുപ്പത് മുപ്പത്തി പ്രോപ്പർ
പ്രോപ്പർ ഹിസ്റ്ററി അല്ലേ? ഓക്കെ, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഈ കാണിച്ച വണ്ടികൾക്കൊക്കെ നിങ്ങൾക്ക് ലോണും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആയിട്ട് ഇവർ ചെയ്തു തരും. Mera cars വന്ന് വണ്ടി എടുക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു ഗുണം അതാണ് കേട്ടോ. ഇന്ന് ശരിക്കും എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ, അതായത് എറ്റിയോസ് ലിവ എന്ന് പറയുന്നത്. കാരണം നല്ല മൈലേജ്, മെയിൻ്റെനൻസ് പറഞ്ഞ സാധനം ഇല്ല അല്ലേ?
സാധനം ഇല്ലാത്ത വണ്ടി.
ഏറ്റവും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി.
അതെ,
ഇത് ഡീസൽ അല്ലേ?
ഇത് ഡീസലാണ്.
ആ, ഇരുപത്തി അഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
രണ്ടായിരത്തി മൈലേജ് ഷുവർ ആയിട്ട് കിട്ടും.
ആ മോഡലോ?
രണ്ടായിരത്തി പതിനേഴാണ്.
ആ
ഫസ്റ്റ് ഓണർഷിപ്പിൽ എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
കേരള വണ്ടി തന്നെയല്ലേ ഇത്?
ആ, ഒറിജിനൽ കേരള വണ്ടി.
പിന്നെ കിലോമീറ്റർ പക്കയെന്ന് പറയാൻ പറ്റുമോ?
പക്ക കിലോമീറ്റർ ആണ്.
ആ
പ്രോപ്പർ ടൊയോട്ടയിൽ സർവീസ് ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ?
ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല. അതായത് ഇത് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അധിക കാലം ഉപയോഗിക്കാൻ ഇത് മതി.
ഇത് മതി. അതെ
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. പിന്നെ ഡുവൽ ടോൺ ആണ്. പിന്നെ അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഫുൾ ഓപ്ഷൻ ഉണ്ട്.
അതെ
പ്ലാറ്റിനം ആണ്. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് വളരെ കൂളായിട്ട് ഉപയോഗിക്കാം. ഇന്റീരിയർ സീറ്റ് കവറൊക്കെ വേറെ ലെവൽ സാധനം അല്ലേ?
അതെ, നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാ അത്.
അതെ അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും സിംഗിൾ ഓണർ അല്ലേ?
കസ്റ്റമർ സിംഗിൾ ഓണറാണ്,
ലോ കിലോമീറ്റർ. ഞാൻ പറയുമ്പോൾ ടൊയോട്ടനെ സംബന്ധിച്ച് ഞാൻ ലോ കിലോമീറ്റർ എന്നേ പറയുള്ളൂ. കാരണം ഇതൊന്ന് ഒന്നൊക്കെ ഓടാത്ത വണ്ടി കാണാറില്ല.
കാണാറില്ല. അതെ, ഇത് എൺപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
ആ ആ
കേരള വണ്ടി തന്നെയാണ്. നമ്മളതിന് ചോദിക്കുന്ന ഏഴ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്.
ഏഴ് അൻപത്തഞ്ച് അല്ലേ?
ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം.
അത് നെഗോഷ്യബിൾ ആവൂലേ?
ചെറിയ രീതിക്ക് ചെയ്തു കൊടുക്കുക.
ആ ആ
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്, എന്നാലും നമുക്ക് ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ വേറെ അപാകതകളൊന്നുമില്ല, ടയർ ഭാഗങ്ങളുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ. ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്ന സാധനമാണ്, കിട്ടാനുമില്ല കേട്ടോ.
ആ അതെ, കിട്ടും. അതെ,
എടുത്തു വെച്ചാൽ നാളെ ഒരു ഒരു കൊല്ലം കഴിഞ്ഞ് വിറ്റാൽ ഈ പൈസ തന്നെ കിട്ടും.
ഈ പൈസ തന്നെ കിട്ടും. അതെ.
അതാണ് അതിന്റെ ഗുണം കേട്ടോ. അതേപോലെ തന്നെ ബ്രിയോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പൊ നിലവിലെ വണ്ടി.
ആ
അൻപത്തി വൺ പോയിന്റ് ടു ആണ്.
പെട്രോൾ ആണ്, വൺ പോയിന്റ് ടു ആണ് അല്ലേ?
അൻപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയത്.
അമ്പത്തിയേഴ് അല്ലേ?
അതെ, വി എക്സ് ഫുൾ ഓപ്ഷനാ.
ഫുൾ ഓപ്ഷൻ ഒന്നുമല്ലോ, ഫുൾ ഓപ്ഷൻ ആണ് അല്ലേ?
അതെ,
അതുപോലെ തന്നെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഒക്കെ നല്ല നീറ്റാണ്, നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്കൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന വൺ ഓഫ് the best വണ്ടി അല്ലേ?
ബെസ്റ്റ് വണ്ടി. അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
മൂന്നേ അറുപത്തിന് കൊടുക്കാം.
അതെ, അമ്പത്തി ഏഴായിരം.
കിലോമീറ്റർ എത്ര പറഞ്ഞേ? അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ
എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ, നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. അതായത് നല്ല രസമുള്ള ഒരു കളറുമാണ്, പോളിഷ് ഒക്കെ ചെയ്തൊക്കെ തിളയിക്കോളൂ അല്ലേ?
അതെ, ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, നല്ല വണ്ടിയാ.
അപാകതകളൊന്നുമില്ലല്ലോ, ക്ലീൻ. ഓക്കെ. അതുപോലെ തന്നെ അതാ ഇവിടെ നല്ല അടിപൊളി ഒരു അൾട്ടോ കിടക്കുന്നുണ്ട്. ഇത് റോഡിന്റെ സൈഡിലായതുകൊണ്ട് വണ്ടികൾ പോകുന്ന കാര്യമായ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ബസ്സുകാരുടെ ഒരു മാന്യത അറിയാലോ, അടിച്ച് പിടിച്ചാൽ നിർത്തൂല.
അത് നിർത്തുക. അതെ,
അത് കുറ്റം പറഞ്ഞല്ല കേട്ടോ, അത് ഭയങ്കര സൗണ്ടും ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യമായ സൗണ്ട് ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. പിന്നെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഷാജിനെ കോൺടാക്ട് ചെയ്താൽ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് തരും. ഈ അൾട്ടോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
വി എക്സ് ഐ ആണ് വരുന്നത്.
ന്യൂ ഷേപ്പ് ആണല്ലേ?
ന്യൂ ഷേപ്പ്.
ഓക്കെ, പത്തൊമ്പത് വി എക്സ് ആണ്. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം മോശമില്ല. എത്ര ഓടിയിട്ടുണ്ട്?
അതെ, നാല്പത്തി അയ്യായിരം കിലോമീറ്റർ.
നാൽപ്പത്തി അയ്യായിരം ഓടി അല്ലേ?
അതെ, ഒന്നുമില്ല, ഇല്ല ഇല്ല, നല്ല വണ്ടിയാണ്.
ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ. പിന്നെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റാണ്. ഇന്റീരിയർ സീറ്റ് കവറൊക്കെ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം.
മൂന്ന് നാൽപ്പത്.
അതെ, വി എക്സ് ഐ വരുന്നത്.
പത്തൊമ്പത് വണ്ടി വി എക്സ് ഐ ആണ് കേട്ടോ. നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടിയാണ്,
പിന്നെ ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ നല്ല വണ്ടികൾ കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത നോക്കി എടുക്കുകയാണെങ്കിൽ യൂസ്ഡ് കാറാണ് പർച്ചേസ് ചെയ്തെന്നൊരു ഫീൽ ഇല്ലാണ്ട് തന്നെ ഉപയോഗിക്കാം അല്ലേ? പിന്നെ ഇതിനൊന്നും ഒരു കംപ്ലൈന്റ് പറ്റാം.
ഉപയോഗിക്കാൻ പറ്റുമോ? അതെ, കംപ്ലൈന്റ് വരാനില്ല.
അതെ, മോശമില്ലാത്ത മൈലേജും എല്ലാം കിട്ടും കേട്ടോ.
അൾട്ടോ അല്ലേ. അതെ, പെട്രോളും ആണ്.
പിന്നെ പെട്രോളും ആണല്ലോ അല്ലേ? മൂന്നേ നാൽപ്പത് അല്ലേ?
മൂന്ന് നാൽപ്പത്.
ഓക്കെ, എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി ഇയോൺ ആണെങ്കിലോ?
ഇയോൺ ആണെങ്കിൽ രണ്ടായിരത്തി പതിനാല് വണ്ടി, ഇറാ പ്ലസ് ആണ് വരുന്നത്.
ആ ആ
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത് ഓടിയിട്ടുള്ളൂ, പതിനാല്.
അതെ, പതിനാല് ഇരുപതിനായിരം ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ അത് ഭയങ്കര റെയറാണല്ലേ?
ആ ആ റയറാണ്. പിന്നെ വലിയ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല. വണ്ടി കുറച്ച് നിർത്തിയിട്ടതാണ്.
ഒന്നുമില്ല. ആ ഹാ ഹാ പ്രോപ്പറായിട്ട് സർവീസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഓടിയിട്ടില്ല. ആ പ്രോപ്പറായിട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ നിർത്തിയിട്ട് തന്നെ ചെറിയൊരു പൂപ്പലിൻ്റെ ഇതൊക്കെ സീറ്റിലുണ്ട് അല്ലേ?
പൂപ്പെല്ലാം സീറ്റിന്റെ മുകളിലുണ്ട്. അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ആ ഒരു ഡീപ്പായിട്ടൊന്ന് ഇന്റീരിയർ ക്ലീൻ ചെയ്താൽ മതി.
ആ ഇന്റീരിയർ ക്ലീൻ ചെയ്താൽ മതി.
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ മോശമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്.
ടയർ ഭാഗങ്ങളുണ്ട്. പിന്നെ നമ്മളിതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ്.
പതിനാല് വണ്ടിക്ക് അല്ലേ?
അതെ,
ആ പക്ഷെ നോർമലി ഇപ്പൊ പതിനാലിനൊക്കെ ഏകദേശം ആ വില ചോദിക്കുന്നില്ല ആൾക്കാര്.
ആ വില ചോദിക്കുന്നത് ആ ഒരു ഏകദേശം ആ ഒരു വില വരുന്നുണ്ട്. ഇത് പിന്നെ കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ വണ്ടിയാണ്, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ.
അതെ,
അതായത് നിങ്ങളിതിപ്പോ എടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു പുതിയ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന പോലെ നിങ്ങൾക്ക് അത്രയും ക്ലീൻ ആയിട്ട് കൊണ്ടുനടക്കാം. പതിനാല് മോഡലാണ്, മൈലേജ് കിട്ടും, വെറും ഇരുപതിനായിരം ഓടിയിട്ടുള്ളൂ. ഇതൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽ കൊടുക്കാമല്ലോ അല്ലേ?
ഓ ചെയ്ത് ഓ കൊടുക്കുക കൊടുക്കുക.
ഓക്കെ, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ വണ്ടികൾ പോകുന്ന നല്ല സൗണ്ട് ഉണ്ടാവും, ദയവായി ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും കേട്ടോ. നെഗോഷ്യബിൾ ആണ് ചെറിയ രീതിക്കൊക്കെ. അപ്പോൾ എന്തായാലും Mera Carsലെ കുറച്ച് ചെറു വണ്ടികളാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു വലിയ വണ്ടി അല്ലേ, ഒരു കോമ്പാക്ട് എസ് യു വി നമ്മുടെ വെന്യൂ ആണ് കേട്ടോ.
അതെ, വെന്യൂ.
വെന്യൂ ഏതാ മോഡൽ ബ്രോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ഇരുപത്തിരണ്ടാണ്.
ആ, പുത്തൻ വണ്ടിയാണ്.
ഓ, പുത്തൻ വണ്ടിയാ അല്ലേ? അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്. ഇത് വേരിയന്റോ?
ഇത് എസ് ആണ് വരുന്നത്, മിഡിൽ ഓപ്ഷൻ വണ്ടിയാ.
എസ് അല്ലേ, മിഡിൽ ഓപ്ഷൻ ആണ്. പക്ഷേ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവൂലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അതായത് four door power window, infotainment system customer additional വെച്ചിട്ടുണ്ട്.
അതായത് ആ അതെ അതെ അതെ
പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ ആണ്.
ആ ഇരുപതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ,
ആ ഇന്റീരിയർ ഒക്കെ നല്ല ക്ലീൻ ആട്ടോ. കമ്പനി വന്ന അതേപോലെ തന്നെ നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട്. സീറ്റൊക്കെ കമ്പനി സീറ്റ് തന്നെയാണ്, ഒന്നും ചെയ്തിട്ടില്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല. ഒരു തൊണ്ണൂറ് ശതമാനം തന്നെ നമുക്ക് ടയറും പറയാൻ പറ്റൂ.
ഇരുപതിനായിരം ഓടിയ ടയർ എന്ന് പറയുമ്പോൾ എങ്ങനെയായാലും നിങ്ങൾക്ക് ഒരു പത്ത് മുപ്പതിനായിരം കിലോമീറ്റർ കൂടി സുഖമായിട്ട് ഓടിക്കാം.
ആ, കിലോമീറ്റർ ഓടാൻ ഓടിക്കാൻ പറ്റൂ.
ഒരു ആക്സിഡന്റ് ഒന്നുമില്ല, ക്ലെയിമും ഇല്ല.
അതിലൊന്നുമില്ല. നല്ല നല്ല വണ്ടി.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു ഏഴ് തൊണ്ണൂറ്റിയഞ്ചിന് കൊടുക്കാം.
ഏഴ് തൊണ്ണൂറ്റഞ്ച് അല്ലേ?
അതെ,
ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾ ആലോചിക്കണം. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല് വെന്യൂ ആണല്ലേ?
വെന്യൂ. അതെ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. അത് നിങ്ങൾക്ക് വലിയൊരു പ്രൈസ് ഒന്നും അല്ല, അത് മോഡൽ അത്ര ഉള്ളതുകൊണ്ടല്ലേ.
അതെ അതെ അതെ
ഇത് മാക്സിമം പറ്റും പോലെയൊക്കെ ചെയ്ത് കൊടുക്കൂലേ?
നമ്മൾ മാക്സിമം ചെയ്തിട്ടാണ് റേറ്റ് പറയുന്നത്. വീഡിയോയിൽ ഓൾമോസ്റ്റ് വണ്ടിയും കാണിച്ചത് മാക്സിമം റേറ്റ് ചെയ്തിട്ടാണ് കൊടുത്തത്.
ആ ആ ആ ആ പക്ഷെ എന്നാലും നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറയ്ക്കാൻ നിന്നതിൽ കുറച്ച് കൊടുക്കും കേട്ടോ.
കുറച്ച്
അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടോ, നല്ല ക്ലീൻ വണ്ടിയാണ്. പിന്നെ നമ്മൾ ഇത്രയും സമയം കൊണ്ട് നമ്മൾ കൂടുതലായിട്ട് ഒരു വണ്ടീൻ്റെ ലോണിൻ്റെ കേസ് പറഞ്ഞിരുന്നില്ല. അതായത് ഈ ലോൺ നമ്മൾ മാക്സിമം പറയുമ്പോൾ എപ്പോഴും എല്ലാവർക്കും ഒരുപോലെ കിട്ടിക്കോണമെന്നില്ല, പലർക്കും പലതായിരിക്കും അല്ലേ? ചിലപ്പോൾ ഷാജിന്റെ ലോൺ നോക്കുമ്പോൾ കിട്ടില്ല എന്നിരിക്കും, ചിലപ്പോൾ എനിക്ക് കുറച്ച് കിട്ടും, അടുത്ത ആൾക്ക് അത്രയും കൂടി കിട്ടൂല.
പലതായിരിക്കും കിട്ടും. അതെ, അങ്ങനെ വരാം. സിബിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ലോണിന്റെ പറയാൻ പറ്റുള്ളൂ.
ആ പറയാൻ പറ്റുള്ളൂ.
എന്നാലും മാക്സിമം നമ്മളൊരു തൊണ്ണൂറ് ശതമാനം വരെ ഫണ്ടിങ് ചെയ്ത് കൊടുക്കും.
ആ അതായത് ഇപ്പൊ ഇവിടെ കിടക്കുന്ന ഏത് വണ്ടി നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോകാം, പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാത്രം അല്ലേ?
ആ, ആയിരിക്കും പക്കയാണെങ്കിൽ മാത്രം. അതെ,
അതിനൊന്ന് സെപ്പറേറ്റ് പറഞ്ഞു എന്നുള്ളൂ. എല്ലാത്തിനും ലോൺ കിട്ടും കേട്ടോ, എല്ലാ വണ്ടിക്കും ലോൺ കിട്ടും. അതുപോലെ തന്നെ നല്ല പുത്തൻ പുതിയൊരു ബ്രെസ്സ
ബ്രെസ്സ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ടാണ്. അത് എനിക്ക് തോന്നുന്നു ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
സെഡ് എക്സ് ഐ പ്ലസ് ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാ. ആ, ഡുവൽ ടോൺ ഒക്കെ വരുന്ന ഏറ്റവും ടോപ്പ് വണ്ടി.
അതായത് ഇറങ്ങിയതിലെ ഏറ്റവും ടോപ്പ് വണ്ടി. ഈ പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്. സീറ്റ് കവർ കമ്പനിയും ചെയ്തതാണ് കേട്ടോ.
കമ്പനി ചെയ്താണ്.
ആ
പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ പതിനൊന്നേ ഓടിയിട്ടുള്ളൂ.
ആ, പതിനൊന്ന് ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ജെന്യൂൻ ആണല്ലോ അല്ലേ ബ്രോ?
ജെന്യു കിലോമീറ്റർ.
അതുപോലെ തന്നെ അലോയ് വീല് കാര്യങ്ങളൊക്കെ വരും, പ്രൊജക്ടർ ഹെഡ് ലാംപ്സ് വരും, ബട്ടൺ സ്റ്റാർട്ട് വരും. എന്തൊക്കെ പറഞ്ഞാലും സൺറൂഫ് വെച്ച് ബാക്കി എല്ലാം ഉണ്ടല്ലേ?
ബാക്കിയെല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്. ഇത് മാത്രമല്ലാണ്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഒരു ബ്രസയും കൂടി ഉണ്ട്.
ആ പുതിയത്.
പുതിയ തന്നെ, ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ. ഇതിപ്പോ നമുക്ക് എന്താ വില വയ്ക്കുന്നത്?
ഇത് നമുക്ക് ഒരു പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
പത്ത് ഇരുപത്.
അതെ,
ഇപ്പൊ നേരത്തെ പറഞ്ഞ ഇരുപത്തിമൂന്ന് വണ്ടിക്കാണെങ്കിലോ പതിമൂന്നര കൊടുക്കാം അല്ലേ?
ആ നമുക്കൊരു പതിമൂന്നര ലക്ഷം രൂപ കൊടുക്കാം.
എന്തായാലും നല്ലൊരു പൈസ ഡിപ്രിസിയേഷനിൽ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. അതും ഏറ്റവും ലോ കിലോമീറ്റർ പുതു പുത്തൻ വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. ഇതൊക്കെ നോക്കിക്കോളൂ. ഇതിനൊക്കെ മാക്സിമം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിന്റെ മേലെ ലോൺ കയറും അല്ലേ?
ആ, ലോണ് ലോണും കിട്ടും. അതെ, ഫുൾ ലോൺ തന്നെ കിട്ടും.
ചിലപ്പോൾ ഫുൾ ലോൺ തന്നെ കിട്ടും നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ.
അതെ,
ഫുൾ ലോൺ കിട്ടുന്ന കുറേ വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. എന്തായാലും പത്ത് തൊണ്ണൂറ് ഇരുപത് അല്ലേ?
പത്ത് ഇരുപത്. അതെ,
പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കോൺടാക്ട് ചെയ്തോ കേട്ടോ. ഇനി ഇത് ഡീസൽ പെട്രോളോ?
റിറ്റ്സ് പെട്രോളാ വരുന്നത്.
ആ
രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
പതിനാറ് സെക്കൻഡ് ആണോ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി. അതെ,
റിറ്റ്സിന്റെ അവസാനത്തെ വണ്ടിയാണ്. നല്ല അടിപൊളി ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. ഓടിയതോ?
ഓടിയത് ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഹിസ്റ്ററി കറക്റ്റ് കൊടുക്കാം അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
പിന്നെ മാരുതി ആണ്.
കുറച്ച് റീപെയിന്റ് കയറിയിട്ടുണ്ട് വണ്ടിന്റെ മുകളിൽ, അല്ലാണ്ട് വണ്ടി പ്രോപ്പർ ആണ്.
ആ
സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആണ്. ഒരു ലക്ഷത്തി രണ്ടായിരം ഓടിയിട്ടുണ്ടെങ്കിൽ പോലും പിന്നെ കുറച്ച് പെയിന്റ് ടച്ചപ്പും കാര്യങ്ങളും കയറിയിട്ടുണ്ട് എന്നല്ലാണ്ട് വണ്ടി പക്കയാണ്, ഒന്നുമില്ല.
ആ കുഴപ്പമൊന്നുമില്ല അല്ലേ? റീപ്ലേസ് ഒന്നുമില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ലക്ഷം ഓടുന്ന വണ്ടിയിൽ നോർമലി സ്ക്രാച്ചസ് വരുമ്പോൾ റീപെയിന്റ് വരും അല്ലേ?
ആ വരും. അതെ,
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
പതിനാറ് വണ്ടി അല്ലേ?
അതെ,
പതിനാറ് വണ്ടി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ നിങ്ങൾക്ക് കൺഫേം ആയിട്ട് ലോൺ കയറും.
ലോൺ കയറും. അതെ,
ബാക്കിയുള്ള നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ വെച്ച് ചെക്ക് ചെയ്തിട്ട് എടുത്തായിട്ടോ. എന്തായാലും നോക്കിക്കോളൂ, ക്ലീൻ ആണ് വണ്ടി നിലവിൽ, നോക്കിയിട്ട് എടുത്താൽ മതി. ഇന്ന് ഏറ്റവും വിലക്കുറവിൽ കിട്ടാവുന്ന മോഡൽ കൂടിയ ഒരു സെവൻ സീറ്റർ വണ്ടി അല്ലേ?
സെവൻ സീറ്റർ വണ്ടി. അതെ, driver
ട്രൈബർ ആണ് കേട്ടോ. Triber petrol seven seater ആണ്. ഇത് ഫുൾ ഓപ്ഷനാ.
ആർ എക്സ് ടി ആണ്, ഫുള്ളിന്റെ താഴെ വരുന്ന വണ്ടിയാണ്.
ആർ എസ് ടി എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുൾ നേരെ താഴെ ഒരു ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
നേരെ. അതെ അതെ, ഒന്നുമില്ല.
വേറെ അപാകതകൾ?
രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്.
ആ
ഫസ്റ്റ് ഓണർ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആകെ പത്തൊമ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
അടിപൊളി. അതായത് ഈ രണ്ടായിരത്തി പത്തൊമ്പതില് പത്തൊമ്പതിനായിരം എന്ന് പറയുമ്പോൾ വളരെ ലോ കിലോമീറ്റർ തന്നെയാണ്.
ലോ കിലോമീറ്റർ ആണ്.
എനിക്ക് തോന്നുന്നു ഈ സീറ്റ് അല്ല ടയറൊക്കെ സ്റ്റോക്ക് കണ്ടീഷൻ അല്ലേ?
വേറെ സ്റ്റോക്ക് കണ്ടീഷൻ ടയറാണ്. അതെ,
സീറ്റൊക്കെ നല്ല വൃത്തിയുണ്ട്. ഒരു പോറൽ പോലും ഇല്ല, ഉള്ളിലൊന്നും ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ അല്ലേ?
പക്ക. അതെ, നീറ്റ് വണ്ടിയാണ്.
ആ
പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മളിത് റേറ്റ് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത് പത്തൊമ്പത് വണ്ടിക്ക്.
ആ പത്തൊമ്പത് വണ്ടിക്ക് അല്ലേ? ഓക്കെ. അതായത് നിങ്ങൾ ഒരു കാര്യം, ഞാൻ എപ്പോഴും ഈ സ്വിഫ്റ്റ് വെച്ച് കമ്പയർ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു വില അതിൻ്റെയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് സ്വിഫ്റ്റ് പോലും ഈ പൈസക്ക് കിട്ടില്ല.
ഈ പൈസ കിട്ടൂല.
അതാണ് ഏറ്റവും വലിയ കോമഡി അല്ലേ?
അതെ,
അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു സെവൻ സീറ്റർ വണ്ടി കിട്ടും. പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. ഫുൾ ലോണും കിട്ടുള്ളൂ. അതൊന്നും ധൈര്യമായിട്ട് പോരെ, ഫുൾ ലോൺ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ അല്ലേ?
ചെയ്യാൻ പറ്റും പക്കയാണെങ്കിൽ. അതെ,
അത് എടുത്തു പറയുന്നതിന്റെ കാരണം അതാണ്. ഈ സിട്രോൺ ഏതാ മോഡല്?
സിട്രോൺ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്.
ഓ, പുതിയ വണ്ടിയാ അല്ലേ?
ആ പുതിയ വണ്ടി, ഫീൽ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. പുതിയതിന് ഒമ്പത് ലക്ഷം രൂപ പ്രൈസ് വരുന്നുണ്ട്.
ആ പ്രൈസ് വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലോ ബ്രോ.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഇത് ബട്ടൺ സ്റ്റാർട്ടില്ല അല്ലേ?
അല്ല, ബട്ടൺ സ്റ്റാർട്ട് ഇല്ല, കീ കീ ആണ്.
ആ പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യം പറഞ്ഞുതരാം.
പിന്നെ
നല്ല അടിപൊളി ഇന്റീരിയർ, ഫുൾ കട്ട ടയർ, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് മുതൽ എല്ലാ സാധനവും ഉണ്ടല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ആ അതെ,
ഇതിപ്പോ പിന്നെ നമ്മൾ എത്ര വില വയ്ക്കുന്നത്?
ഇത് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ.
അഞ്ച് എൺപത്തഞ്ച് അല്ലേ?
അതെ,
ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കോമ്പാക്ട് എസ് യു വിയും കിട്ടും, ചെറിയ പൈസക്ക് പുതിയ മോഡൽ വണ്ടി കിട്ടും അല്ലേ?
പുതിയ മോഡൽ വണ്ടിയായി. അതെ, പിന്നെ ഭയങ്കര യാത്രാ കംഫർട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, ഈ വണ്ടി അല്ലേ?
സസ്പെൻഷനൊക്കെ മെയിൻ, സിട്രോണിന്റെ മെയിൻ എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ ആണ്.
ആ അതെ അല്ലേ?
ആ
ശരിക്കും എനിക്കൊന്നും എല്ലാവർക്കും ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല അല്ലേ?
ധാരണയില്ല.
ഇതെല്ലാം എന്തോ ചൈന പ്രോഡക്റ്റ് ആണെന്നുള്ളൊരു ചിന്തയാണ് എല്ലാവർക്കും. പക്ഷേ നല്ല അടിപൊളി ബ്രാൻഡാണ് കേട്ടോ.
അതെ,
വണ്ടിയും ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലേ?
റോൾസ് റോയ്സിന് സസ്പെൻഷൻ ചെയ്യുന്നത് സിട്രോൺ എന്ന് പറഞ്ഞ കമ്പനിയാണ്.
കംപ്ലൈൻസ് ഒക്കെ അതെ അല്ലേ?
ആ
ആ അടിപൊളി. അപ്പം എന്തായാലും നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ ഇതൊക്കെ ഒന്ന് വന്ന് നോക്കിക്കോളൂ കേട്ടോ. വന്ന് നോക്കിയിട്ട് വണ്ടിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് വെച്ച് ഒറ്റ നോട്ടത്തിൽ കാണുന്ന ഡീറ്റെയിലാണ് പറയുന്നത്. പിന്നെ ഇവിടെ വാറണ്ടി ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു കാര്യമുണ്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ.
പേടിക്കേണ്ട ആവശ്യമില്ല, ചെക്ക് ചെയ്തെടുക്കാം.
എല്ലാവിധ സൗകര്യങ്ങളും തരും. പക്ഷേ അതിന് നമ്പർ കൊടുത്തിട്ട് വിളിച്ചോ, നമുക്ക് മാക്സിമം ഡീറ്റെയിൽസ് ഒക്കെ വാട്സപ്പ് ചെയ്ത് തരും കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ Mera cars ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ന്യൂ ഷേപ്പിലുള്ള ഒരു ഡിസയർ അല്ലേ?
അതെ, Petrol V X I, രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
പെട്രോളാ? V X ആണ്. മോഡലോ? പതിനെട്ട് സിംഗിൾ ഓണറാണ്.
ആ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ബ്രോ അറുപത് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, വളരെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പക്ഷെ വ- വണ്ടി നല്ല വൃത്തിയാണ് കേട്ടോ. അപ്പോൾ അതെ അതെ ഹിസ്റ്ററി കറക്റ്റ് കൊടുക്കാമല്ലോ അല്ലേ?
ഓ, ഹിസ്റ്ററി കറക്റ്റ് കൊടുക്കാൻ പറ്റൂ.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ലല്ല, ഒന്നുമില്ല.
സീറ്റ് കവർ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. A C power steering, four door window, central lock എല്ലാ സാധനവും വരും. സെക്കൻഡ് ടയർ ആണ്, അത്യാവശ്യം കട്ടയുണ്ട് അല്ലേ?
അത്യാവശ്യം കട്ടയുണ്ട്.
പിന്നെ എന്താ പറയുക, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ന്യൂ ഷേപ്പ് വണ്ടിയാണ്, പിന്നെ സ്വിഫ്റ്റ് ആണ്, എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട സാധനമാണ്.
സ്വിഫ്റ്റാണ്. അത്യാവശ്യം മൈലേജും കിട്ടുന്ന ഒരു സെഗ്മെന്റ് ആണ്.
ആ പെട്രോൾ വണ്ടിയിൽ ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടികൾ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
അതെ, എന്തായാലും കിട്ടും.
ആ, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് കൊടുക്കാം.
അഞ്ച് എൺപത്തഞ്ചിന് കൊടുക്കാം. പതിനെട്ട് മോഡലാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ ഉണ്ട്.
കോൺടാക്ട് ചെയ്തോട്ടോ. അപ്പോൾ ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, പിന്നെ അന്വേഷിച്ച് നടന്നാൽ കിട്ടൂല. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അവസാനത്തെ വണ്ടി എനിക്കിതിനൊരു ആന അല്ലെങ്കിൽ ഒരു ആനക്കുട്ടി എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കാനാണ് ഇഷ്ടം അല്ലേ?
ഒരു അതെ, ഫോർഡിന്റെ എൻഡവർ.
എൻഡവർ അല്ലേ? ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വികാര വണ്ടിയാണ് എല്ലാവർക്കും.
അതെ അതെ, എല്ലാവർക്കും.
എനിക്ക് തോന്നുന്നു ഈ ഫോർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡ് തന്നെ ക്വാളിറ്റിയാണ് അല്ലേ?
പിന്നെ മെയ്
ഇത് വെച്ച് നിങ്ങളൊരു K S R T C ഇടിച്ചാലും ഇതിനൊന്നും പറ്റൂല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം.
ഫോർഡിന്റെ ഒരു പ്രത്യേകതയാണത്.
അതെ, ഇതിപ്പോ മോഡല് പതിനാറ് കേരള വണ്ടിയാ, ഒറിജിനൽ കേരള അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാ. ആ, കേരള വണ്ടി, ഒറിജിനൽ കേരള. പതിനാറ്, സെക്കൻഡ് ഓണർഷിപ്പിൽ അൻപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ four into four automatic diesel.
അടിപൊളി. ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ഡീസലാണ്. അപ്പൊ അതായത് ഈ ഒരു സാധനം കയറിപ്പോവാത്ത വഴികൾ കുറവാണ്.
കുറവാണ്,
അതുപോലെ തന്നെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല നീറ്റാണ്.
നീറ്റാണ്. പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി കേട്ടോ ഫോർഡില്.
അതെ അല്ലേ?
അതെ,
പിന്നെ ഇപ്പൊ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഫോർഡ് എടുത്താലും നിങ്ങൾക്ക് ഇപ്പൊ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിലവിൽ കിട്ടും.
ഒക്കെ നിലവിൽ കിട്ടും.
അതെ,
ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേറ്റം എൻഡവർ ഒരു ഇറക്കുന്നുണ്ട് എന്നുള്ളൊരു ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ റീ അതെ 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 റീലോഞ്ച് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ അതെ,
ഒരുപാടധികം പുതിയ വണ്ടികളും വരും. ശരിക്കും പറഞ്ഞാൽ ഇതിനിപ്പോ ഇപ്പൊ ഫോർഡല്ല, ഇനിയിപ്പോ ഫോർഡ് ലോകത്ത് തന്നെ നിർത്തിപ്പോലെ ഈ വണ്ടീന്റെ വിലയൊന്നും കുറയില്ല അല്ലേ?
കുറയില്ല. അതെ, അങ്ങനെ.
ഇത് അങ്ങനെയും ഇഷ്ടപ്പെട്ട് എടുത്ത് ഉപയോഗിക്കാൻ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഈ ഒറിജിനൽ കേരള വണ്ടി ലോ കിലോമീറ്റർ കിട്ടാനും പാടാണ് അല്ലേ?
ഓ, അതെ അതെ അതെ.
എല്ലായിടത്തും ഒന്നും ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഇത് അത്യാവശ്യം ടയർ ഭാഗങ്ങളൊക്കെ തൊണ്ണൂറ് ശതമാനം തന്നെ ഉണ്ട്. പിന്നെ നല്ല നീറ്റാണല്ലേ വണ്ടി?
ആ, വണ്ടി വേറെ റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
നല്ല വണ്ടിയാണ്.
ഓക്കെ, സീറ്റ് കവറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ആ ഒരു കമ്പനി വന്ന സാധനം നല്ല നീറ്റാണ് കേട്ടോ. ഒരു റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി അല്ലേ?
ഒന്നുമില്ല, ഗ്യാരണ്ടി. സർവീസ് ഉള്ള വണ്ടിയാ പ്രോപ്പർ.
സർവീസും ഉണ്ട്.
അതെ, പ്രോപ്പർ സർവീസ് ഉള്ള.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് എത്രയാ?
ഇത് നമുക്ക് ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം സാർ.
ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച്.
അതെ,
ആലോചിക്കണം, പതിനാറ് മോഡല് കിടിലം വണ്ടി, അതും ഓട്ടോമാറ്റിക് ഫോർ വീലും കൂടിയാണ് കേട്ടോ.
കീഴിൽ മതി. അതെ,
ശരിക്കും ഇതൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഓഫ് റോഡ് ഭ്രാന്തന്മാർ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ടാവും. അതെ അതെ.
നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും ആ, ഇതും നമുക്ക് എന്തായാലും കുറയ്ക്കാണ്ടേ കുറച്ച് കൊടുക്കൂലേ?
ഓ, മാറ്റി ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ഉണ്ടെങ്കിൽ കുറച്ച് കൊടുക്കുക, അത് എനിക്ക് അത്രേ പറയാനുള്ളൂ.
കുറച്ച് കൊടുക്കാം.
പിന്നെ നമ്മൾ പറഞ്ഞ പോലെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ,
ഓക്കെ, അപ്പം എന്തായാലും പേടിക്കണ്ട കേട്ടോ. നിങ്ങൾ ഏത് വണ്ടി എടുക്കാനാണെങ്കിലും ധൈര്യമായിട്ട് പോര്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
തീർച്ചയായിട്ടും.
ഇപ്പൊ കൂടുതലൊന്നും പറയാനില്ലല്ലോ അല്ലേ?
നമുക്ക് പറയാനില്ല. നമുക്കപ്പോ അടുത്ത വീഡിയോയിൽ കുറേ അധികം വണ്ടികളായിട്ട് വരാം അല്ലേ?
കുറേ സമയമായി. ആ അതെ, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ആൾക്കാർക്ക് വില കുറച്ച് കൊടുക്കുക.
അതെ, വില കുറച്ച് കൊടുക്കുക.
അപ്പോൾ അടുത്ത കുറേ സ്റ്റോക്ക് വരും. അപ്പോൾ ആ ഒരു എപ്പിസോഡ് കാണാം. പിന്നെ റീൽസ് കുറച്ചൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്, കയറി കാണാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.